Hi friends, welcome to P S C Learning Lab. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പഠിക്കുവാൻ വേണ്ടി പോകുന്നത് കേരള ജോഗ്രഫിയിൽപ്പെട്ട കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങൾ എന്ന ഒരു ഭാഗമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ കേരളത്തിൻ്റെ നയാഗ്ര എന്നൊക്കെ അറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. എന്തൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും വലുതാണ്, കേരളത്തിൻ്റെ നയാഗ്ര എന്നും വിളിക്കുന്ന വെള്ളച്ചാട്ടമാണ് ആതിരപ്പള്ളി. അതുപോലെ തന്നെ വാഴച്ചാൽ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചാലക്കുടി പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മരോട്ടിച്ചാൽ എന്ന് പറയുന്ന വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. മരോട്ടിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. ഈ മരോട്ടിച്ചാലിന് മറ്റു പ്രത്യേകതയുണ്ട്. എന്താണ്? കേരളത്തിലെ ചെസ് ഗ്രാമം എന്നറിയപ്പെടുന്നത് മരോട്ടിച്ചാലാണ്. കേരളത്തിലെ ചെസ് ഗ്രാമം എന്നറിയപ്പെടുന്ന ഏതാണ്? മരോട്ടിച്ചാൽ. അവിടെയുള്ള എല്ലാ മൂന്നിൽ രണ്ടു പേർക്കും ചെസ് കളിക്കാൻ അറിയാം എന്നുള്ളതാണ് ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇടുക്കി ജില്ലയിൽപ്പെട്ട പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തൂവാനം, ചീയപ്പാറ, തൊമ്മൻകുത്ത്, ലക്കം, വളഞ്ഞങ്ങാനം. ഒരുമിച്ചങ്ങ് പറഞ്ഞു നോക്കുക. തൂവാനം, ചീയപ്പാറ, തൊമ്മൻകുത്ത്, ലക്കം, വളഞ്ഞങ്ങാനം. ആദ്യത്തെ മൂന്നെണ്ണം നിങ്ങൾക്ക് പരിചയമുണ്ടാവും. തൂവാനം, ചീയപ്പാറ, തൊമ്മൻകുത്ത്, ലക്കം, വളഞ്ഞങ്ങാനം എല്ലാം ഒരുമിച്ചങ്ങ് പഠിച്ച് പറഞ്ഞു പഠിക്കുക. അടുത്തായിട്ട് മീൻമുട്ടി, സൂചിപ്പാറ, കാന്തൻപാറ, ചെതലയം എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? ഒന്ന് നോക്കിയേ. മീൻമുട്ടി, സൂചിപ്പാറ, കാന്തൻപാറ, ചെതലയം എന്നീ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഈ വയനാട് ജില്ലയിലുള്ള മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, നമ്മൾ ആദ്യം ഒരു കാര്യം പറഞ്ഞിരുന്നു, കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ആതിരപ്പള്ളി വെള്ളച്ചാട്ടമാണെങ്കിൽ രണ്ടാമതുള്ള വെള്ളച്ചാട്ടം വയനാട് ജില്ലയിൽപ്പെട്ട മീൻമുട്ടി വെള്ളച്ചാട്ടമാണ്. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് നോക്കാം. അളകാപുരി, ഏഴരക്കുണ്ട്, ജാനകിപ്പാറ, മീൻമുട്ടി. അതാ മീൻമുട്ടി വീണ്ടും കയറി വന്നിരിക്കുന്നു. കാനായിക്കാനം എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂര്. അപ്പൊ നോക്കിയാൽ കണ്ണൂരും എന്തുണ്ട്? ഒരു മീൻമുട്ടിയുണ്ട്. അപ്പൊ കണ്ണൂർ ജില്ലയിൽപ്പെട്ട പ്രധാന വെള്ളച്ചാട്ടങ്ങളാണ് അളകാപുരി, ഏഴരക്കുണ്ട്, ജാനകിപ്പാറ, മീൻമുട്ടി, കാനായിക്കാനം എന്നോർത്തിരിക്കുക. അളകാപുരി, ഏഴരക്കുണ്ട്, ജാനകിപ്പാറ, ആറളം മീൻമുട്ടി. അതാണ് ആ മീൻമുട്ടി എന്നിവിടെ പറയുന്നത് കേട്ടോ. കാനായിക്കാനം, ഇത് ഓർത്തിരിക്കുക.
മീൻമുട്ടി എന്ന പേരിൽ വെള്ളച്ചാട്ടങ്ങളുള്ള ജില്ലകൾ ഏതെല്ലാം? അതൊന്ന് പഠിച്ചിരിക്കണം. ഏതൊക്കെ ജില്ലയാണ്? നമ്മളിപ്പോൾ രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് വയനാട്, രണ്ട് കണ്ണൂർ, മൂന്ന് തിരുവനന്തപുരം. വയനാട്, തിരുവനന്തപുരം, കണ്ണൂർ മൂന്ന് ജില്ലയിലും എന്തുണ്ട്? മീൻമുട്ടി എന്ന പേരിൽ വെള്ളച്ചാട്ടങ്ങൾ ഉള്ളതാണ്. അരിപ്പാറ, തുഷാരഗിരി വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അരിപ്പാറ, തുഷാരഗിരി ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ് അരിപ്പാറ, തുഷാരഗിരി വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മീൻവല്ലം, പാത്രക്കടവ്, ധോണി, ശിരുവാണി വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയാണ്. നാല് പേരും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മീൻവല്ലം ആയിക്കോട്ടെ, പാത്രക്കടവ്, ധോണി, ശിരുവാണി പാലക്കാട് ജില്ല. ഏതൊക്കെയാണ്? മീൻവല്ലം, പാത്രക്കടവ്, ധോണി, ശിരുവാണി പാലക്കാട് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ്. പാലാക്കൊല്ലി, തേൻവരിക്കൽ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ് പാലാക്കൊല്ലി, തേൻവരിക്കൽ. ഒരു തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പാലാക്കൊല്ലി, തേൻവരിക്കൽ ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. ആഢ്യൻപാറ, കോഴിപ്പാറ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ആഢ്യൻപാറ ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടും അറിഞ്ഞിരിക്കുക. ആഢ്യൻപാറ, കോഴിപ്പാറ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? മലപ്പുറം ജില്ല. തിരിച്ചും ചോദിക്കാം, മലപ്പുറം ജില്ലയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങൾ ആഢ്യൻപാറ, കോഴിപ്പാറ. എന്നാൽ വെള്ളച്ചാട്ടങ്ങളില്ലാത്ത ജില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും ആലപ്പുഴ ജില്ല. വെള്ളച്ചാട്ടങ്ങളില്ലാത്ത ജില്ലയാണ് ആലപ്പുഴ ജില്ല. പെരുന്തേനരുവി വെള്ളച്ചാട്ടം പത്തനംതിട്ട ജില്ലയിലാണ്. അരുവിക്കുഴി കോട്ടയം ജില്ലയിലാണ്. അരുവിക്കുഴി കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അരീക്കൽ വെള്ളച്ചാട്ടം എറണാകുളം ജില്ലയിലാണ്. അരീക്കൽ എറണാകുളം. അരുവിക്കച്ചാൽ എന്ന് വിളിക്കുന്നത് അരുവിക്കുഴി വെള്ളച്ചാട്ടം തന്നെയാണ്. അത് കോട്ടയം ജില്ലയിലുമാണ്. പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയാണ്. പാലരുവി കൊല്ലം ജില്ല. മങ്കയം, കല്ലാർ മീൻമുട്ടി എന്നീ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരു മീൻമുട്ടിയുണ്ട്. അതുപോലെ തന്നെ മങ്കയം വെള്ളച്ചാട്ടം, ഇവ രണ്ടും സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ കൂട്ടുകാരെ, തൽക്കാലം നമ്മൾ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മളുടൻ തന്നെ കാണുന്നതായിരിക്കും. അതുവരേക്കും ബായ്.